ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അങ്ങനെ വേദോ വേദോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ശ്രീജടുത്തി. സ്കൂളിൽ അങ്ങനെ മാഷയുടെ ബാഗിൽ ബ്രൗൺ ഷുഗറോ എന്തൊക്കെയോ വരുന്ന വെച്ചതാണെന്ന് പറഞ്ഞ് മാഷ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ് റിട്ടയർമെൻറ്റിൻ്റെ ദിവസം തന്നെ. അപ്പോൾ നമ്മൾ വിക്രമും കമലമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ കമലമ്മ പറയുന്നുണ്ട് പോലീസുകാരോട്, ഒരു ചീത്ത സ്വഭാവമോ ഒന്നുമില്ലാതെ അദ്ദേഹത്തിന് ആരോ ചതിച്ചാണിത്, അദ്ദേഹത്തിൻ്റെ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത അദ്ദേഹം ഇങ്ങനെ മയക്കുമരുന്ന് കൊണ്ടുവന്ന് കുട്ടികൾക്ക് സപ്ലൈ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെ വന്നു ഇത്, മാഷയുടെ ബാഗിൽ എങ്ങനെ വന്നു അത് പറയണമല്ലോ. അപ്പോൾ പറയും അറിയില്ല, അദ്ദേഹത്തിന് ആരെങ്കിലും ചതിച്ചതാവും, ഇത് അല്ലാണ്ട് ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. പിന്നെ മാഷ ആകെ അങ്ങനെ ഞെട്ടി തരിച്ച് നിൽക്കുക. കാരണം ഒരിക്കലും മാഷയുടെ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്, അതും ആ റിട്ടയർമെൻറ്റിൻ്റെ ദിവസം തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ട്, പാരൻസ് ഉണ്ട്, കുട്ടികളുണ്ട്, കുറേ ആളുകൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് എല്ലാം അറിഞ്ഞ എല്ലാവരും പിന്നെ എന്താ പറയുക, ക്ലാസ് റൂമിൻ്റെ ക്ലാസ് റൂമിലല്ല ടീച്ചേഴ്സ് റൂമിൻ്റെ മുന്നിൽ വന്ന് തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ഇത് കണ്ടിട്ട് വിക്രം വിക്രമിന് മനസ്സിലായി അച്ഛനെ ചതിച്ചതാണ് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ വിക്രം വന്നിട്ട് പറയും, സർ അത് അച്ഛൻ അച്ഛൻ്റെ ബാഗിൽ ഞാനാണ് വെച്ചത്, എൻ്റെയാണ്. കാരണം എൻ്റെ വീട്ടിൽ ഇങ്ങനെ മയക്കുമരുന്ന് കൈവശം വെക്കുന്നത് ഞാനാണ്, അത് പിന്നെ ഞാൻ ഞാനാണ് അച്ഛൻ്റെ ബാഗിൽ വെച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ മാഷയുടെ മാഷെ കൊണ്ടുപോകണം, കാരണം മാഷ കയ്യിൽ വിലങ്ങ് വെക്കുന്നില്ല. വിലങ്ങ് വെക്കാണ്ട് കൊണ്ടുപോകുമ്പോഴാണ് വിക്രം മുന്നിൽ കയറി നിന്ന് പറയുന്നത് ഞാനാണ് ഇത് ചെയ്തത്, എൻ്റെയാണത് എന്ന് പറയുന്നത്. അങ്ങനെ മാഷ് ഇത് കാണുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ച്, മാഷ് സത്യമാണോ അല്ലയോന്ന് അറിയണതിന് മുന്നേ ഈ വിക്രമിനെ അടിക്കുന്നുണ്ട്. മുഖം അടച്ചൊരൊറ്റ അടി കൊടുക്കുന്നുണ്ട് വിക്രമിനെ. അപ്പോൾ പറയും, പിന്നൊന്നും പറയില്ല. പിന്നെ വിക്രമിനെ വലങ്ങ് വെച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഈ പിള്ളേരൊക്കെ പാടെ കൂക്കി വിളിച്ച് വളരെ മോശമായിട്ടാണ് പിന്നെ അവനെ പോലീസുകാർ വിലങ്ങ് വെച്ചിട്ട് തന്നെയാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ പറയും, വേദ പറയും, അപ്പോൾ മാഷ് അച്ഛൻ പിന്നെ അപ്പോൾ അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കാരണം ഇവന് ഇതായിരുന്നു കോടതിയിൽ കേസ് വന്നപ്പോൾ ഇവനെ നാല് വർഷത്തെ നാല് വർഷത്തേക്കോ മറ്റോ ജയിലിൽ അടച്ചു. അങ്ങനെ വേദയുടെ അച്ഛൻ്റെ മുന്നിലാണ് ഈ കേസുമായിട്ട് ഇവൻ പോയി നിൽക്കുന്നത്. അപ്പോൾ അവൻ ചെയ്തു, ഞാൻ തന്നെയാണ് ഇത് എന്ന് വെച്ചത്, പക്ഷേ നിരപരാധിയാണ് അവൻ. അത് പക്ഷെ അച്ഛൻ്റെ ബാഗിൽ അത് എങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ അപ്പോൾ ഇതിനെ പറ്റിയൊന്നും അന്വേഷിച്ചിരിക്കുമ്പോൾ പിന്നെ ഇല്ല, പിന്നെ അച്ഛനും അന്ന് മുതൽ അച്ഛനും പിന്നെ എന്താണ് വിക്രം പിന്നെ തമ്മിൽ സംസാരിച്ചിട്ടില്ല. കാരണം പക്ഷെ ഒന്നുണ്ട്, വിക്രം എങ്ങനെയാണോ ജയിലിൽ കിടന്നത് അതുപോലെ തന്നെയായിരുന്നു അച്ഛനും വീട്ടിലിരുന്നിരുന്നത്. പുറത്തൊന്നും പോവാതെ, ഉപ്പ് ഭക്ഷണം ഭക്ഷണത്തിൽ ഉപ്പൊന്നും കലർത്താതെ, വീടിൻ്റെ ഉള്ളിൽ ഒരു തരം ജയിൽവാസം പോലെ തന്നെയായിരുന്നു അച്ഛനും കഴിഞ്ഞിരുന്നത്. കാരണം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അച്ഛന് വിക്രമിനെ. പക്ഷേ ഇത് അച്ഛന് താങ്ങാൻ പറ്റാത്ത ഇതായിരുന്നു. പക്ഷെ ഇതിൻ്റെ പിന്നാലെ ആരും അന്വേഷിച്ച് പോയിട്ടില്ല. ഇതെങ്ങനെ ഇയാളുടെ ബാഗിൽ വന്നു എന്നുള്ളതിൻ്റെ ഒരു ഇത് തെളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പോലീസും അന്വേഷിച്ചില്ല. കാരണം അവർക്ക് കോടതിയിൽ ഹാജരാക്കാൻ ഒരു പ്രതിയെ കിട്ടി, അത്ര തന്നെയുള്ളൂ അവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേദ പറയും, ഇതിൻ്റെ പിന്നിൽ ഭയങ്കര കളി നടന്നിട്ടുണ്ടല്ലോ പിന്നെ ശ്രീജടുത്തി അറിയും. അപ്പോൾ പറയും, എനിക്ക് തോന്നുന്നത് ഇത് വിക്രമിനെ ആരോ ചതിച്ചതാണ്, വിക്രം വെച്ചതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് തോന്നി. പക്ഷെ ആരത് ചെയ്തു, ആരാണത്, അത് വീട്ടിൽ നിന്ന് ചെയ്യണമല്ലോ, അതിപ്പോൾ ആര് ചെയ്തു എന്ന് ചോദിക്കണം. അത് പറയാം, അതാണ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്, അതാരാണത് ചെയ്തത് എന്നുള്ളത് അറിയാം. പക്ഷേ ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, വിക്രമിനോട് തന്നെ ചോദിക്കുന്നറിയാം. അപ്പോൾ വിക്രം പറയുമോ എന്ന് ചോദിക്കുകയാണ്. അല്ല അല്ല പറയിക്കണം, വിക്രമിനോടിനെ കൊണ്ട് തന്നെ പറയിക്കണം, ഇത് ആരാണ് ചെയ്തതെന്നുള്ളത് വിക്രമിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ശ്രമിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് വിക്രം പിന്നെ വരുന്നത് കാത്ത് നമ്മളെ വേദ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ, അപ്പോൾ ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ വേദ, പിന്നെ എങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കയ്യിൽ പോയി വിക്രം പെടുന്നതെന്ന് വേദ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പറയും ശ്രീജ, അവിടുന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ വിക്രം വീട്ടിലേക്ക് വന്നില്ല അത്രേ. പക്ഷേ ആ വിക്രം രാജേട്ടനൊക്കെ ഉണ്ടല്ലോ, ഒരു വർക്ക്ഷോപ്പിലായിരുന്നു, അവരെ കൂടെയായിരുന്നു. കാരണം വിനായകൻ പറഞ്ഞുള്ള അറിവുകളാണ് പിന്നുള്ളത് മുഴുവൻ. വിശ്വത്തിനെ വിട്ട് അന്വേഷിച്ചപ്പോഴും അവിടെയാണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും വിക്രമിൻ്റെ ജീവിതം ആകെ മാറി മറിഞ്ഞ് വെള്ളമടിച്ചിട്ടും കള്ള കള്ളു കുടിച്ചും കച്ചറ ഉണ്ടാക്കിയും അങ്ങനെ പിന്നെ വിക്രമിൻ്റെ ഇത് മാറി മറിയുകയാണ് ചെയ്തത്. ഇതൊക്കെ ആരാ പറഞ്ഞു നോക്കുമ്പോൾ വിനായകൻ വീട്ടിൽ വന്ന് പറയുമ്പോൾ അത്രയും അച്ഛൻ അവനോട് കൂടുതൽ വെറുപ്പ് തോന്നുകയാണ് ചെയ്യുന്നത്. അതായത് വിക്രമിനോടുള്ള വെറുപ്പ് തോന്നുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം വിനായകൻ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശ്രീനിവാസൻ്റെ കയ്യിലെത്തി പറയുമ്പോൾ ഒരു ദിവസം കള്ള് കുടിച്ചിട്ട് ശ്രീനിവാസൻ്റെ വണ്ടിയുടെ മുന്നിൽ വീണു. അങ്ങനെ അങ്ങനെ അയാൾ കൊണ്ടുപോയിട്ട് അങ്ങനെ അയാളുടെ ഗ്യാങ്ങിൽ ചേർത്തതാണ്. അതും വിനായകനാണ് ഇവിടെ വന്ന് പറഞ്ഞത് എന്നറിയും. അപ്പോൾ പറയും ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ശ്രീജടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയും, എനിക്കും തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ആരന്വേഷിക്കാൻ, ഇതൊക്കെ ആരും അന്വേഷിക്കാനില്ലല്ലോ. അങ്ങനെ അവിടുന്ന് എന്തായാലും ഞാനിത് അന്വേഷിച്ച് കണ്ടെത്തും, ഇതിൽ വിക്രമിനെ പെടുത്തിയതാണോ എന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുക ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മളെ വേദ. അത് കഴിഞ്ഞ് രാത്രി വിക്രമിനെ കാത്തിരിക്കുമ്പോഴേക്കും വേദയുടെ ഒരു ഫ്രണ്ട് ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് പറയുന്നുണ്ട്, പിന്നെ എന്താണ് വേദയ്ക്ക് ഏതൊരു പിന്നെ വക്കീലിൻ്റെ സീനിയർ അഡ്വക്കേറ്റിൻ്റെ ഇതിൽ ജൂനിയർ അല്ലത് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരം അയാൾ ആ കുട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, അതിൽ പ്രാക്ടീസിന് പോവാം, പോയി തുടങ്ങാം.
അഡ്വക്കേറ്റിൻ്റെ കീഴിൽ എന്ന് പറഞ്ഞപ്പോൾ thanks പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ വിക്രു വരുന്നത്. വിക്രുവിൻ്റെ അടുത്തേക്ക് എന്നിട്ട് ചെല്ലുന്നുണ്ട്. വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട് എന്നറിയും. അപ്പോൾ വിക്രം ആദ്യം ചാടിക്കടിക്കുക. പറയും, എന്തിനാ ഈ മുഖം മൂടി വെച്ചും കൊണ്ട് നടക്കുന്നത്? വർഷങ്ങൾക്ക് മുമ്പുള്ള വിക്രമ വിക്രമിൻ്റെ കഥയൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ശ്രീജേർത്തി എല്ലാം എന്നോട്, ശ്രീജേർത്തി പറഞ്ഞില്ല, എല്ലാം എനിക്ക് മനസ്സിലായി, എന്തിനാണ് ഈ മുഖം മൂടി വെച്ചും കൊണ്ട് നടക്കുന്നത് ഇങ്ങനെ സ്വയം ഉൾവലിഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളുടെ വേദ വിക്രമിനോട്. അപ്പോൾ പറയും, എനിക്കൊരു കാര്യം പറയാണ്ട് പറയുമ്പോൾ നീ പറയുക എന്നറിയും. ആദ്യം ഞാൻ പറയേണ്ടതൊന്ന് കേൾക്കുക എന്നറിയും. അപ്പോൾ പറയും, ഒരു വക്കീലും ഇനിയിപ്പോൾ പിന്നെ എന്താ പറയുക, ഗുണ്ടയായിട്ട് നടന്നാലും പുറത്തുനിന്ന് വക്കീലിനെ ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്താണ് കേസ് വാദിച്ച് കൊണ്ടുവരാൻ ഞാൻ തന്നെ ഉണ്ട് പറയും. അപ്പോൾ അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എങ്ങനെ നോക്കിയപ്പോൾ പറയും, ഞാൻ ഇങ്ങനെ ഏതൊരു അഡ്വക്കേറ്റിൻ്റെ പേര് പറയണ്ട, അയാളുടെ കീഴിൽ പ്രാക്ടീസിന് പോയി തുടങ്ങുന്നുണ്ട്, വെള്ളിയാഴ്ച തൊട്ടിട്ടോ മറ്റോ പോവുകയാണ് അതുകൊണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് അറിയണം വിക്രം എങ്ങനെയാണ് ഈ ഒരു ലെവലിലെത്തിയത് എന്ന് അറിയണം എനിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് പറഞ്ഞിട്ട് ഇപ്പം എന്താ വയ്ക്കുമ്പോൾ അറിയണം, വിക്രമിനെ കുറിച്ച് ഇത്രയും ഞാൻ അറിഞ്ഞില്ലേ. അപ്പോൾ പറയും, അതെനിക്ക് അറിയണം, അതിൻ്റെ മുന്നേ എന്നെ ഒന്ന് കൺഗ്രാജുലേഷൻ ചെയ്യടോ. ആ കൺഗ്രാജുലേഷൻ. അപ്പോൾ പറയും, ഏ ഇതെന്ത് ഇത്, ഇത് വേണ്ട, എനിക്ക് നേരെ പറയണം എന്ന് പറയും. അപ്പോൾ പറയും, ആ കൺഗ്രാജുലേഷൻ, ഏയ് അതൊന്നും പോരാറിട്ട് കൈ പിടിക്കുന്നുണ്ട്. വിക്രമിൻ്റെ കൈ പിടിക്കുമ്പോൾ ഏ നീ എന്താ ഈ ചെയ്യണമെന്ന് വെച്ചിട്ട് വേഗം പെട്ടെന്ന് കൈ തട്ടി മാറ്റി പോകണം. അപ്പോൾ പറയും, എന്താ ഇത് വിക്രം എന്നൊക്കെ ചോദിച്ചിട്ട് ഇവളിങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കതറിയണം, എങ്ങനെയാണ് ഈ ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളെ ഇത്രത്തോളം നിങ്ങളെ ഇതാക്കിയതെന്നുള്ള കാര്യം എനിക്കറിയണം, അത് അറിഞ്ഞേ പറ്റുള്ളൂ പറയും. നിങ്ങളെങ്ങനെയാണ് അയാളെ വലയിൽ പോയി പെട്ടത്? നിങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോൾ നിങ്ങളിങ്ങനെ ധാരാളമായിട്ട് മദ്യപിക്കും ഒക്കെ ചെയ്തിട്ടാണ് അയാളുടെ കൂടെ പോയി പെട്ടതെന്ന് പറയുമ്പോൾ, ഞാൻ മദ്യപിച്ചിട്ടില്ല ഒരിക്കലും, ഒരൊറ്റ പ്രാവശ്യം ഞാൻ മദ്യപിച്ചിട്ടുള്ളൂ, അന്ന് ഞാൻ വിഷം കലർത്തിയുള്ള മദ്യം കഴിച്ച് മരിക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇയാൾ പിന്നെ മദ്യപിക്കുക മരിക്കാൻ തീരുമാനിക്കുകയാണ് നമ്മളെ വിക്രം. മരിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ഒരു പീടിക കൊലായുടെ ഉമ്മറത്തിരുന്നിട്ട് വിഷവും മദ്യവും കൂടി ആദ്യമായിട്ടും അവസാനമായിട്ടും കഴിച്ചിരിക്കുന്നത് അന്നാണ്. കുടിക്കുകയാണ്. കുടിച്ച് കുടിച്ച് വിഷമൊക്കെ പാടെ മദ്യത്തിൽ കലർത്തി അങ്ങനെയും കുടിക്കുന്നുണ്ട്, അല്ലാണ്ടെയും കുടിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് അങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോഴേക്കും ഒരു കാറിൻ്റെ മുന്നിൽ വന്ന് വീഴുകയാണ്. ആ കാറിൽ ഉണ്ടായിരുന്നത് നമ്മളുടെ ശ്രീകാര്യം ശ്രീനിവാസനും അയാളുടെ ഡ്രൈവർ. അപ്പോൾ പറയും, പെട്ടെന്ന് ഇവർ ഇറങ്ങി വന്നിട്ട് നോക്കുമ്പോൾ പറയും, ഇതെന്തോ വിഷമടിച്ചാൽ തോന്നുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇയാൾ ഇയാൾ ഇവരെല്ലാം കൂടെ കൂടെ ചേർന്ന് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ താൻ എന്താണ് വിക്രം എന്താടോ തനിക്ക് എന്താ പറ്റിയത്, താനെങ്ങനെ ഇങ്ങനെ ആയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. ഞാനാണ് തന്നെ രക്ഷിച്ചത്, പിന്നെ ഞാൻ തന്നെക്കുറിച്ച് അന്വേഷിച്ചു, താൻ നല്ല ബ്രില്യൻ്റായ സ്റ്റുഡൻ്റ് ആണല്ലോ, പിന്നെ തനിക്ക് എന്ത് പറ്റി, താനെന്തിനെങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒക്കെ മിണ്ടാണ്ട് അടക്കുക പറയും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ തനിക്ക് എൻ്റെ കൂടെ കൂടാം, പക്ഷെ പണ്ട് വളരെ പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. ഞാൻ ഇന്ന മാതിരിക്കായിരുന്നു, ഞാൻ കള്ളപ്പണത്തിൻ്റെ ഇടപാടുണ്ട്, എനിക്ക് സ്മഗ്ലിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഗുണ്ടായിസൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ പിന്നെ അതൊന്നും ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നത് മറ്റുള്ളവർക്ക് നമ്മളെയും കൊണ്ട് ആവശ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങോട്ട് തനിക്ക് എൻ്റെ വിരോധമില്ലെങ്കിൽ തനിക്ക് എൻ്റെ കൂടെ കൂടാം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കൂടെ കൂടുന്നത്. ശ്രീകാര്യം ശ്രീനിവാസൻ ഈ പിന്നെ മറ്റേ എന്താണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിടത്തുനിന്ന് രക്ഷപ്പെടുത്തി കൊണ്ട് വന്നു എന്നുള്ളൊരു കാര്യത്തിലാണ്. പിന്നെ അങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കൂടെ ഈ വിക്രം ചേരുന്നത് തന്നെ. അപ്പോൾ ആ ഒരു പക്ഷെ അത് കഥ അപ്പോഴും ഫുള്ളായിട്ടില്ല, ഫില്ലായിട്ടില്ല, വേറെയും കിടക്കുന്നുണ്ട് കാര്യങ്ങൾ. എങ്ങനെയാണ് ഇപ്പോഴും അപ്പോൾ ചോദിക്കുന്നുണ്ട് വേദ, പക്ഷെ അതൊക്കെ ഓക്കെ, പക്ഷെ എങ്ങനെയാണ് അച്ഛൻ്റെ ബാഗിൽ ആ ബ്രൗൺ ഷുഗർ, ആ മയക്കുമരുന്നിൻ്റെ പാക്കറ്റുകൾ വന്നു, അതെങ്ങനെ വിക്രം അറിഞ്ഞു, അങ്ങനെ എന്നൊക്കെ അതൊക്കെ ചോദിക്കുന്നു. പക്ഷെ വിക്രം നേരത്തെ അറിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയായിരുന്നു. പക്ഷേ പോലീസ് വന്ന സമയത്താണ് വിക്രം ഇത് അറിയുന്നത് തന്നെ. അപ്പോൾ അത് ആ ഒരു വഴി അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയത് എന്നുള്ളത് മാത്രം ആണ് വിക്രമിന് വേദയ്ക്ക് അറിയേണ്ടത്. എന്നാലേ ഉള്ളൂ ബാക്കി കഥകൾ ഇതിനോട് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ സംഭാഷണം മുഴുവൻ. പക്ഷേ രസമുണ്ട്, കഥ പോകുന്നത് തന്നെ നല്ല രസമായിട്ടാണ് പോണത്. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ എനിക്കൊരു വലിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ ചാനൽ പിന്നെ ഇത് മിക്കവാറും സസ്പെൻഡ് ആവും എന്ന ലക്ഷണം. എന്തോ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് കയറിയതല്ല, മറ്റേ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എനിക്കതിനെ പറ്റി ഒട്ടും ഒരു ഒരു വിവരമില്ല. കാരണം ഞാൻ പത്താം ക്ലാസ്സും ഗുസ്തിയാണ്, അത് വർഷങ്ങൾ കുറേ. എനിക്ക് ഏജ് എന്ന് പറഞ്ഞാൽ പത്തമ്പത്താറ് വയസ്സായി. എനിക്ക് അതിന് മാത്രമുള്ള ക്വാളിഫിക്കേഷനും ഇല്ല, എനിക്കത്ര വിവരവും ഇല്ല. ഇങ്ങനെ കഥകൾ പറയുക, വല്ല വീഡിയോസ് ഇടുക ഇടുക ഇടുന്നത് തന്നെയുള്ളൂ. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയുന്നില്ല. ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് പേർക്കൊക്കെ അയച്ചു കൊടുത്തു, അവർ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ യൂട്യൂബിൻ്റെ വല്ല ഇതോ ആയിരിക്കാം, ചിലപ്പോൾ മാറിപ്പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് സഹായിക്കണേ. കാരണം എന്താ വെച്ചാൽ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തീരെ സുഖമില്ലാത്ത സമയത്തും കൂടെ ഞാൻ വീഡിയോസ് ഇടുമായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പോൾ ഒന്ന് രണ്ട് ബിഗ് ബോസിൻ്റെ കണ്ടൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ബിഗ് ബോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ചാനൽ തന്നെ ആണ് ഞാൻ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അതുകൊണ്ടാണോ ഇതുവരെ ഈ കുറേ നാളുകളായി ഇപ്പം ഞാൻ ഈ സീരിയലിൻ്റെ കഥകൾ പറഞ്ഞു ഇടുന്നു, പക്ഷെ ഇതുവരെ ഇങ്ങനെയുള്ളൊരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അപ്പീലിന് പോകാനൊക്കെ പറഞ്ഞിട്ടാണ് ഇതിലിട്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണമില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല വിവരമുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയൂ പ്ലീസ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചിട്ട് നിർത്തുന്നു. Thank you.